Tips for happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുരിങ്ങയില നമുക്കെല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഒന്നാണ്. രുചി മാത്രമല്ല, ഗുണത്തിൻ്റെ കാര്യത്തിൽ മുരിങ്ങയില വളരെ മുകളിലാണ്. പക്ഷേ മുരിങ്ങയില നന്നാക്കിയെടുക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഇത് കഴുകിയെടുത്ത ശേഷമാണ് നമ്മൾ അടർത്തിയെടുക്കാൻ അല്ലെങ്കിൽ വൃത്തിയാക്കാനായിട്ടൊക്കെ തുടങ്ങുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ ടൈം എടുക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് മുരിങ്ങയില എങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കിയെടുക്കാം അല്ലെങ്കിൽ അടർത്തിയെടുക്കാമെന്ന് നോക്കാം. മുരിങ്ങയിലയിൽ വല്ല പുഴുവോ പ്രാണിയോ കീടങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മുരിങ്ങയില തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഓരോ ഇലകളിലും അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഒരു ഷീറ്റ് പേപ്പർ എടുത്തിട്ട് മുരിങ്ങയില ഒരു കെട്ടെടു ആണ് നമ്മൾ നന്നാക്കാനുള്ളതെങ്കിൽ അത് വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് ടൈറ്റിൽ ചുരുട്ടി വയ്ക്കുക. ഇതിന് ഒരു 8 മണിക്കൂറെങ്കിലും ഇതേ രീതിയിൽ ഇരിക്കാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നമുക്കിത് തുറന്ന് മുരിങ്ങയില കുടയുക. കുടയുമ്പോൾ ധാരാളം ഇലകൾ വീഴുന്നതായിട്ട് കാണാം. ഇനി ബാക്കിയുള്ള ഇലകൾ നമുക്ക് കൈകൊണ്ട് വളരെ എളുപ്പത്തിൽ അടർത്തിയെടുത്ത് വെക്കാൻ സാധിക്കും. ഇതിൻ്റെ ഇല മാത്രമായിട്ട് അടർത്തിയെടുത്ത്, അതായത് അതിലെ പൊട്ടും പൊടിയുമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തു വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് കഴുകിയെടുത്ത് കറിക്കായിട്ട് എടുക്കാവുന്നതാണ്. മുരിങ്ങയില കൂടുതൽ കിട്ടുമ്പോൾ അല്ലെങ്കിൽ സൺഡേ ഒക്കെ ഫ്രീ ആയിട്ടുള്ളപ്പോൾ ഇതേ രീതിയിൽ 2-ഓ 3-ഓ ദിവസത്തേക്കുള്ളതൊക്കെ നന്നാക്കി വെച്ചാൽ നമുക്കിത് തോരൻ വയ്ക്കാനായിട്ടും അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കാനും മുരിങ്ങയില ചായ ഉണ്ടാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. നല്ല ഫ്രഷായിട്ട് ഫ്രിഡ്ജിലിരുന്നോളും. നന്നായിട്ട് ടൈറ്റായിട്ടുള്ള ഒരു ടിന്നിലിട്ട് വെച്ചിരുന്നാൽ മതി. ഒട്ടും അതിൻ്റെ ഫ്രഷ്നെസ് പോകാതെ നമുക്ക് ഇതേ രീതിയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാനും സാധിക്കും. ഒരാഴ്ച വരെ നമുക്ക് ഈ രീതിയിൽ ഫ്രിഡ്ജിൽ വയ്ക്കാവുന്നതാണ്. ശരീരവേദന മാറാനായിട്ട് മുരിങ്ങയില ചായയേക്കാൾ നല്ലൊരു മരുന്നില്ല എന്നാണ് എൻ്റെ അനുഭവം.
സിസേറിയനൊക്കെ കഴിഞ്ഞ സ്ത്രീകളിൽ നടുവേദന ഇല്ലാത്തവർ വളരെ കുറവായിരിക്കും. ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചൂടോടെ മുരിങ്ങയില ചായ കുടിച്ചാൽ ആ ക്ഷീണമൊക്കെ ഓടി ഒളിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, ഞാൻ ഉടനെ ഇടാം. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും പതിവായിട്ട് കുറച്ചെങ്കിലും മുരിങ്ങയില കഴിക്കുക. പാലുൽപാദനത്തെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. അന്യനാടുകളിലുള്ളവർക്ക് ഇത് ഈസി ആയിരിക്കണമെന്നില്ല, പക്ഷെ അവർക്ക് മുരിങ്ങയില കൂടുതൽ നാട്ടിൽ വരുമ്പോൾ ഉണക്കിയെടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ കൈ കൊണ്ട് നമ്മളൊന്ന് തൊട്ടാൽ അത് പൊടിയുന്നതായിട്ട് തോന്നും. ഒന്ന് പ്രസ് ചെയ്താൽ അത് പൊടിയുന്നതായിട്ട് ഫീൽ ചെയ്യും. അതാണ് ആ ഉണക്കിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ അല്ലെങ്കിൽ കവറിലോ ഒക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. എന്തായാലും ഒരു വീട്ടിൽ കുറച്ച് മുരിങ്ങയില ഉണക്കിയത് ഉണ്ടാവണം. ഒരു മുരിങ്ങയില കിട്ടാത്ത കേസിൽ അത് നമുക്ക് മുരിങ്ങയില ചായക്കൊക്കെ എടുക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് മുരിങ്ങയില. മുരിങ്ങയിലയുടെ വിവിധ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്താൽ ഞാനതിൻ്റെ ലിങ്ക് തരുന്നതാണ്. മുരിങ്ങയില പൊടിച്ചു വെച്ചിരുന്നാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് കുട്ടികൾക്ക് ആഹാരമൊക്കെ പാകം ചെയ്യുമ്പോൾ അവർക്കൊരു അല്പം ചേർത്തൊക്കെ കൊടുക്കുക. അതുപോലെ സൂപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാൻ വളരെ നല്ലതാണ്. മുരിങ്ങയില കഴിക്കാൻ മടിയുള്ളവർക്ക് ഈ രീതിയിൽ അമ്മമാർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മുരിങ്ങയിലയെക്കുറിച്ചുള്ള ഇഷ്ടങ്ങൾ തീർച്ചയായും പറയുക. മുരിങ്ങയില ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ മുരിങ്ങയില ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടായതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പറയാൻ മടിക്കരുത്. അത് വീഡിയോ കാണുന്ന എനിക്കും അതുപോലെ മറ്റുള്ളവർക്കും വളരെയേറെ പ്രയോജനകരമായിരിക്കും. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഒരാൾക്കെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു അറിവുമായി വീണ്ടും കാണും വരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.